ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഫേസസിലേക്കാണ്. കുറേ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടാണ് ഈ ഓർഗാനിക് cones അല്ലെങ്കിൽ നാച്ചുറൽ cones ഷോപ്പിലെല്ലാം കൊടുത്ത് സെയിലാക്കാൻ പറ്റുമോ എന്നുള്ളത്. എല്ലാ ഷോപ്പിലൊന്നും നമ്മൾ ഓർഗാനിക് cones ഇങ്ങനെ സെയിലാക്കാനൊന്നും പറ്റൂല. എന്താണെന്ന് വെച്ചാൽ മെയിൻ കാരണം ഫ്രീസറാണ്. നിങ്ങളിപ്പോൾ ഒരു മൈലാഞ്ചി കോൺ ഇങ്ങനെ ഒരു ഷോപ്പിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം അവിടെ ഫ്രീസർ ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് mine henna cones ഒരു ഷോപ്പിൽ സെയിലാക്കുന്ന കാര്യമാണ്. ഇത് ഏതാ ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. kannur ഡിസ്ട്രിക്റ്റിൽ തന്നെ mine henna cones ആകെ ഒരു ഷോപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ ഇപ്പോൾ. മെയിൻ കാരണം എന്താ വെച്ചാൽ എല്ലാ ഫെസിലിറ്റിയും ആ ഒരു ഫാൻസിയിലുണ്ട്. എൻ്റെ കൂടെ ആദ്യം ഐലീനെല്ലാം ഉണ്ട്. എങ്ങോട്ടേക്കാ പോകുന്നത് ഐലീൻ? kannur. ഓക്കെ.
അപ്പോൾ കണ്ണൂരുള്ള ആൾക്കാർക്ക് ഈ ഒരു ലൊക്കേഷൻ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഫോർട്ട് റോഡിൽ നിന്ന് SBIൻ്റെ അടുത്ത് നിന്ന് റൈറ്റ് സൈഡിലേക്ക് കട്ട് ചെയ്തിട്ട് നിക്ഷാൻ ഇലക്ട്രോണിക്സിൻ്റെ റോഡിലേക്കാണ് കയറേണ്ടത്.
ഫാത്തിമ ഗോൾഡിന്റെ തൊട്ട് സൈഡിലുള്ള ബിൽഡിംഗ് കേട്ടോ.
എപ്പോഴും തിരക്ക് പിടിച്ചൊരു കോംപ്ലക്സാണിത്. അപ്പോൾ പാർക്കിംഗ് എപ്പോഴൊന്നും കിട്ടൂല. അതുകൊണ്ട് നമ്മൾ പുറത്ത് വെച്ചിട്ട് നടന്നിട്ട് പോവാണ്. ഞാനും ആദ്യമാണ് ഷോപ്പിലേക്ക് പോകുന്നത്. നേരെ കാണുന്നതാണ് ഫാത്തിമ ഗോൾഡ്. അപ്പം എൻ്റെ അടുത്ത് കസ്റ്റമേഴ്സ് ചോദിക്കുമ്പോഴെല്ലാം ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് ഫാത്തിമ ഗോൾഡിൻ്റെ സൈഡിലുള്ള ബിൽഡിംഗ് എന്നാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഫേസസ് എന്ന് പറയുന്ന fancy. എനിക്കൊന്ന് kannur ഇൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഫാൻസികളിൽ ഒന്ന് തന്നെയാണിത്. kannur ഇലുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു വെഡ്ഡിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ കയറിയാൽ എല്ലാ കാര്യങ്ങളും fancy ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇന്ന് മെയിനായിട്ട് ഫാൻസിയിൽ വന്നത് ഇവിടെയുള്ള ഫ്രീസറും minehenna സ്റ്റോറിൽ നിന്നെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ ഇവിടെയുള്ള കുറച്ച് കളക്ഷൻസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. ഈ ഒരു shop 2 ഫ്ലോറിലായിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിൽ കംപ്ലീറ്റ് ഓർണമെൻറ്റ്സും ബാക്കി സെക്കൻഡ് ഫ്ലോറിൽ എന്താ പറയുക മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളെല്ലാം ഉള്ളത്. നമ്മൾ cones ഉള്ളത് സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഇതാണ് ഷോപ്പിലുള്ള ഫ്രീസർ എന്ന് പറയുന്നത്. ചെറിയൊരു ഫ്രിഡ്ജാണ്. അതിൻ്റെ ഫ്രീസറിലാണ് minehenna cones store ചെയ്യുന്നത്. അപ്പോൾ cones ഫ്രീസറിൽ വെച്ചത് എങ്ങനെയാണെന്നല്ലോ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഫ്രീസറിൽ ഇതേപോലെ ബോക്സിലായിട്ടാണ് Henna cones വെച്ചിട്ടുള്ളത്. ഇത് Henna cones ആണ്.
പിന്നെ നെയിൽ കോണും ഉണ്ട് ഇതിന്റെ കൂടെ തന്നെ. ഞാനെപ്പോഴും നെയിൽ കോണും ഫ്രീസറിൽ തന്നെ വെച്ചോന്നാണ് പറയുന്നത്. കുറച്ചും കൂടിയും നല്ലത് ഫ്രീസറിൽ വെക്കുന്നതാണ്. പിന്നെ ഒന്ന് രണ്ട് ബാമും കണ്ട്. ഇതാണ് നമ്മളെ ഫേസസിലെ storage. Freezer full time on ആയതുകൊണ്ട് തന്നെ ഫേസസ് നിന്ന് സെയിലാക്കുന്ന കോൺസിന് ഇതുവരെ ഒരു കംപ്ലയിൻസും വന്നിട്ടില്ല. നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെയുള്ള കുറച്ച് നല്ല നല്ല കളക്ഷൻസ് കാണിച്ചു തരാണ്. ഗേൾസിന്റെ ഏറ്റവും വലിയ ക്രേസ് ആയിരിക്കും fancy എന്ന് പറയുന്നത്. ഐലീന് കാറിലുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇവിടെ ഒന്നും പർച്ചേസ് ചെയ്യാൻ നിന്നിട്ടില്ല. വേഗം തന്നെ ഷൂട്ടും ചെയ്ത് പോവുക ചെയ്തത്. ഗേൾസിനെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരുള്ള ആൾക്കാർ വെഡ്ഡിങ്ങിന് എന്തായാലും ഈ ഒരു ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കാരണം സാധാരണ ഒരു ഫാൻസിയിലുള്ള ഒരു ഐറ്റംസ് അല്ല, കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കാണുന്നത്.
നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാകുന്നുണ്ടാവും ഫുള്ള് ടയേർഡാണ്. ഫേസസ് നിന്ന് കുറേ വീഡിയോ എടുത്ത് കളിച്ച് ടൗണിൽ കുറച്ച് പണികളുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ടൗണിൽ തന്നെ ഉള്ളത്, പണി കഴിഞ്ഞിട്ടില്ല ഇനിയും. ഇപ്പോൾ ഏകദേശം 6 മണിയായി. ഇനി ഇപ്പം നമ്മൾ ഇവിടെ ഇരിക്കുന്നത് kannur ഇൽ മുനീശ്വരൻ കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ അടുത്താണ് ഇരിക്കുന്നത്. ഇവിടെ ഒരു സ്പീഡ് പോസ്റ്റ് അയക്കാനുണ്ടായിട്ട് വന്നതാണ്.